നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നാം മുന്നോട്ടിന്റെ കഴിഞ്ഞ ഒരു എപ്പിസോഡിലാണ് കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാമുദായിക സംഘടനകളെ വിളിച്ചു ചേർക്കുമെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയിച്ചത്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചേർന്ന സാമുദായിക സംഘടനകളുടെ യോഗത്തിൽ ഒരു തീരുമാനം ഉരുത്തിരിഞ്ഞു: കേരളത്തിൽ ഒരു വനിതാ മതിൽ സംഘടിപ്പിക്കുക. വർത്തമാന കാലഘട്ടത്തിൽ ഈ വനിതാ മതിലിന്റെ പ്രസക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ നാം മുന്നോട്ടിന്റെ ഈ പ്രത്യേക എപ്പിസോഡ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് സ്വാഗതം ചെയ്യാം കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ നാം മുന്നോട്ടിന്റെ ഈ സംവാദവേദിയിലേക്ക്. പ്രഗത്ഭമായ പാനലാണ് ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. നമുക്ക് പാനലിസ്റ്റുകളെ പരിചയപ്പെടാം. ഡോക്ടർ മീര വേലായുധൻ പോളിസി അനലിസ്റ്റാണ്. ഏറ്റവും പ്രധാനം, ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായിരുന്ന ദാക്ഷായണി വേലായുധന്റെ മകളാണ്. കേരള ദളിത് ഫെഡറേഷൻ സംസ്ഥാന president Shri P Ramabhadran. Doctor Sheena Shukkur Mahatma Gandhi യൂണിവേഴ്സിറ്റിയുടെ മുൻ പ്രോ വൈസ് ചാൻസലറാണ്. Shri S P Namboothiri sir എഴുത്തുകാരനാണ്, പത്രപ്രവർത്തകനാണ്, മാത്രമല്ല ശബരിമല വിഷയത്തിൽ കക്ഷി ചേർന്ന ആളുമാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളുടെ പ്രസക്ത ഭാഗം ആ വിധിന്യായത്തിൽ കോട്ട് ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. കേരളത്തിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ശ്രീമതി വിജയകുമാരി, കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഒരു ഭാഗമായിരുന്ന പ്രശസ്ത കലാകാരി ശ്രീമതി വിജയകുമാരി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി പുഷ്പവതി പൊയ്പ്പാടത്ത് ഗായികയാണ്, പരിചയപ്പെടുത്തൽ ആവശ്യമില്ല, ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രൊഫസർ മീന ടി പിള്ള എഴുത്തുകാരിയാണ്, കേരള യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് പ്രൊഫസറാണ്. ഏവരെയും ഈ ചർച്ചയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സി എം, നവോത്ഥാന മുന്നേറ്റത്തിലൂടെ നാം ആർജിച്ചെടുത്ത മൂല്യങ്ങളെ അത് തകർത്തെറിയുവാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമമാണ് ചില ശക്തികൾ ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇവിടെ വനിതാ മതിൽ സ്ത്രീകൾ തീർക്കുവാൻ പോകുന്നത്. എന്താണ് ഇതിലൂടെ നൽകുവാൻ ശ്രമിക്കുന്ന ആശയം? എന്താണ് ഇതിന്റെ പ്രസക്തി?
നവോത്ഥാന മൂല്യങ്ങളിലൂടെ നാം നേടിയെടുത്തത് നമ്മുടെ സമൂഹം ഒരു പ്രത്യേക അവകാശങ്ങൾ നേടിയെടുത്ത ഒരു സമൂഹമാണ് എന്നതാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്തരമൊരു സമൂഹമില്ല എന്നാണ് വസ്തുത. അത്രമാത്രം ജനാധിപത്യ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങൾ അത് നവോത്ഥാന മൂല്യങ്ങളിലൂടെ നമുക്ക് വലിയ തോതിൽ നേരത്തെ തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവ സ്ഥാപിച്ചെടുക്കുന്നതിനുള്ള ഒട്ടേറെ ഇടപെടലുകൾ, പ്രക്ഷോഭങ്ങൾ ജീവത്യാഗങ്ങൾ, ഇതെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിലൂടെയെല്ലാം വലിയ മുന്നേറ്റമാണ് നമ്മുടെ സമൂഹത്തിന് നേടാൻ കഴിഞ്ഞത്. ഇതിന്റെ ഭാഗമായി ഒരു കാര്യമെടുത്താൽ സ്ത്രീയും പുരുഷനും എല്ലാ കാര്യങ്ങളിലും തുല്യ അവകാശമുള്ളവരാണ്. ഭരണഘടനയുടെ മുന്നിൽ വിവേചനമില്ല. ആ തുല്യ അവകാശം നമുക്ക് നേരത്തെ മുതൽക്കേ ഇവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇതിനൊട്ടേറെ നേരത്തെയുള്ള വനിതാ പ്രവർത്തകർ വലിയ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തിരുന്നു. കേരളത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനത്തിനൊരു പ്രത്യേകത അത് പുരുഷന്മാരുടെ മാത്രമൊരു പ്രക്ഷോഭമല്ല എന്നുള്ളതാണ്. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും അതിൽ പങ്കുവഹിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നേടിയെടുത്ത തുല്യതയുണ്ട്. എന്നാൽ എല്ലാ ഘട്ടത്തിലും ഈ സ്ത്രീകളെ മർദ്ദിച്ചൊതുക്കുന്ന ഒരു വല്ലാത്ത അടിമാവസ്ഥയിലാക്കുന്ന ഒരു നില നമ്മുടെ നാട്ടിൽ നേരത്തെ മുതലേ സ്വീകരിച്ചു വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം പുരുഷാധിപത്യം കൂടിയാണ്. ഈ ചാതുർവർണ്ണ വ്യവസ്ഥ അനുസരിച്ചുള്ള സമ്പ്രദായപ്രകാരം ജാതി അടിമത്വം ഉണ്ടായിരുന്നു, ഏറ്റവും കടുത്ത സ്ത്രീ അടിമത്വം ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട നില അവർണ വിഭാഗത്തിലെ സ്ത്രീകൾക്കായിരുന്നു എന്നാണ് തോന്നുന്നത്. അതിനേക്കാളും കടുപ്പായിരുന്നു ഈ സവർണ വിഭാഗത്തിലെ സ്ത്രീകളുടെ നില. അത്രമാത്രം അപകടകരമായ അവസ്ഥയായിരുന്നു അവർക്ക്. എന്നാൽ ഇതിനെല്ലാം എതിരെയുള്ള ഈ ഓരോ വിഭാഗത്തിലെയും സ്ത്രീകളടക്കം പങ്കെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉയർന്നു. അതിന്റെ ഭാഗമായി നാം നേടിയെടുത്ത തുല്യത ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവര് തിരിച്ചു കൊണ്ടുപോകാനുള്ള സംഘടിതമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതനുവദിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോ വനിതകളുടെ കൂട്ടായ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് വനിതാ മതിലിനെ നാം കാണേണ്ടത്. ഇതിന് മുൻകൈ എടുത്തത് സാമൂഹ്യ സംഘടനകളാണ്. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന സാമൂഹ്യ സംഘടനകൾ മുൻകൈയെടുത്തു. വനിതാ മതിൽ എന്ന ആശയം അവിടെ നിന്നാണ് ഉയർന്നു വരുന്നത്. പക്ഷേ ആ ആശയം വന്നതോടെ വനിതകളാകെ അത് അവരുടെ സ്വന്തം പരിപാടി എന്ന മട്ടിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു വലിയ സന്ദേശമായിരിക്കും, രാജ്യത്തിനും ലോകത്തിനും നൽകുന്ന ഉയർന്ന സന്ദേശമായിരിക്കും. പലതിലും കേരളം മാതൃക കാണിച്ചതാണ്, ഇതിലും ഒരു വലിയ മാതൃക കാണിക്കാനാണ് പോകുന്നത്.
ഡോക്ടർ മീര വേലായുധൻ എങ്ങനെ ഇതിനെ സ്വീകരിക്കുന്നു, ഈ വനിതാ മതിൽ എന്ന ആശയത്തെ?
ഈ ഡിസ്കഷൻ നമുക്ക് ചർച്ച നടത്തണമെങ്കിൽ രണ്ട് ലെവലിലുണ്ട്. ഒന്ന്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ്, അതിൻ്റെ ആ ചർച്ച നടക്കുന്നുണ്ട്, സ്ത്രീകളുടെ എന്താ റൈറ്റ്സ് ആയിട്ട്. രണ്ടാമത്തെ എനിക്ക് തോന്നുന്നത് അത് കുറച്ചുകൂടെ ചർച്ച നടത്തേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറയുന്നത്. അതിപ്പോ സാർ പറഞ്ഞ പോലെ ഈ വാല്യൂ സിസ്റ്റംസ് നമ്മളുള്ളത്, പിന്നെ സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ, ചരിത്രത്തിൽ എന്താ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്ന അതെല്ലാം അതിലേക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയിൽ വരും. അത് ഈ ശബരിമലയുടെ വേർഡിക്റ്റിൽ തന്നെ അതൊരു ഒരു കീ കോൺസെപ്റ്റ് ആയിട്ടാണ്. എന്താ വാല്യൂ സിസ്റ്റം, അതിലെല്ലാ സ്ത്രീകളുണ്ട്, എല്ലാ കമ്മ്യൂണിറ്റീൻ്റെ സ്ത്രീകളുണ്ടാവും, ഒരു കമ്മ്യൂണിറ്റീൻ്റെ തന്നെയല്ല കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതിപ്പോഴും ഭയങ്കര ഒരു അറ്റാക്ക് നടക്കുകയാണ്. രണ്ടു ദിവസം മുമ്പ് ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ സോലി അവരുടെ സോളിസിറ്റർ ജനറൽ പറഞ്ഞ് ഇത് പാർലമെന്റ് എങ്ങനെയെങ്കിലും ഇത് മാറ്റണമെന്ന്, ഈ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ. ആ
ആശങ്കയുണ്ടാക്കുന്ന, ഉത്കണ്ഠ ജനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രൊഫസർ മീനാക്ഷി പിള്ള, എത്രത്തോളം അനിവാര്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വനിതാ മതിൽ?
അനിവാര്യം തന്നെയാണ്. പക്ഷെ രണ്ടാമത്തെ നവോത്ഥാനം എന്ന് പറയുമ്പോൾ ആദ്യത്തെ നവോത്ഥാനത്തിന്റെ ഉള്ളിൽ ചില ആന്തരികമായിട്ടുള്ള സംഘർഷങ്ങളും ആന്തരികമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളും ഉണ്ടായിരുന്നു. അതും കൂടെ കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ ഈ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ എന്നെനിക്ക് തോന്നുന്നു. അതിനകത്ത് ഒരു ലിംഗനീതി പരിഷ്കരിക്കപ്പെടേണ്ട ഒരു വസ്തുവായിട്ട് നമ്മൾ സ്ത്രീയെ അന്ന് കണ്ടിരുന്നു. ജനാധിപത്യത്തിലേക്കും അല്ലെങ്കിൽ പൗരാവകാശങ്ങളിലേക്കൊക്കെ തീർത്തും അങ്ങോട്ട് എഴുതി ചേർക്കാനുള്ള ഒരു വൈമനസ്യം ആദ്യഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ പരിഷ്കരിക്കപ്പെട്ട വസ്തുവിൽ നിന്ന് മാറി സ്ത്രീ ഇതിലേക്ക് എഴുതപ്പെടുന്ന ഒരു പ്രക്രിയ നമ്മൾ തുടങ്ങി വെക്കണം. അതിന് ഈ മതില വനിതാ മതിൽ തീർച്ചയായും ഒരു വലിയ സംഭാവന ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഡോക്ടർ ഷീന ഷുക്കൂർ,
വനിതാ മതിൽ എന്നുള്ള ഒരു ആശയം പുറത്തോട്ട് വിട്ടപ്പോ തന്നെ പലതരത്തിലുള്ള ചർച്ചകളാണ്, അതിന് എഗൻസ്റ്റ് ആയിട്ടും ഫോറായിട്ടും ചർച്ചകൾ നടക്കുകയാണ്. ആ ചർച്ചകള്, ഡിസ്കഷൻസ്, അതിനെ സംബന്ധിക്കുന്നുള്ള പഠനങ്ങള്, അതങ്ങനെ നടന്നു വരുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾക്ക് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധിക്കും. എന്താണ് ആക്ച്വലി സ്ത്രീകൾക്ക് സംഭവിച്ചിട്ടുള്ളത്, അവർക്ക് ഇനി ഏത് രീതിയിലുള്ള ഒരു ഉന്നമനമാണ് വേണ്ടത്. നമ്മൾ എത്രയോ മുന്നോട്ട് പോയി പഴയ കാലങ്ങളിൽ നിന്ന്, എന്നിട്ടും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ജനങ്ങളെ, അത് ഫോറോ എഗൻസ്റ്റോ പറയുന്ന ആൾക്കാരെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്.
ശ്രീ പി രാമഭദ്രൻ ഇവിടെ സൂചിപ്പിച്ച കാര്യം, സ്ത്രീയുടെ അടിമത്തം, ഈ നമ്മൾ അനാചാരങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി തന്നെ സ്ത്രീക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടായി, സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിലേക്ക് എത്തപ്പെട്ടു. പക്ഷെ അതിന്റെ തുടർച്ച ശക്തമായിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പോയിന്റ് ഇവിടെ പരാമർശിക്കപ്പെട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെ ചിന്തിക്കുന്നു?
ഞാനീ വനിതാ മതിലിന്റെ ഒരു മുഖ്യ സംഘാടകനാണ്. അത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ വിളിച്ചത് കൊണ്ടാണ് ഞാൻ അതിന് പോയത്, മുഖ്യമന്ത്രി വിളിച്ചുകൊണ്ടല്ല.
നിലപാടുകളുള്ള ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നി. ഇവിടെ എല്ലാവരും മാറ്റത്തിന് വേണ്ടി പ്രസംഗം മാത്രമാണ്, പ്രവൃത്തിയില്ല. പ്രവൃത്തി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിതിന് അണിനിരന്നത്. കുടുംബപരമായിട്ടും വ്യക്തിപരമായിട്ടും ഇത് വിജയിപ്പിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. എൻ്റെ പിതാവ് മഹാത്മാ അയ്യങ്കാളിയുടെ കൂടെ പ്രവർത്തിച്ച ആളാ. സാമൂഹ്യ നവോത്ഥാനത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ച കോൺഗ്രസ് പാർട്ടിയിൽ നാൽപ്പത്തിയൊമ്പത് വർഷമായി പ്രവർത്തിക്കുന്ന ആളാ ഞാൻ. അതുകൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സമത്വവും നവോത്ഥാന മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ്. അതിനുവേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം എന്ന നിലയിലാണ് കേരള ദലിത് ഫെഡറേഷൻ ഇതിന് മുന്നിട്ടിറങ്ങിയത്. ഇവിടെ ടീച്ചർ പറഞ്ഞതുപോലെ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ പദ്ധതി കേരള സർക്കാർ കൊണ്ടുവന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പുരുഷന് തുല്യമായിട്ടുള്ള അധികാരമാണ്. നമ്മൾ പഴയ കഥകളൊന്നും പറഞ്ഞു പോയിട്ട് കാര്യമില്ല. സ്ത്രീകൾക്ക് ഇനി ഉയർച്ച ഉണ്ടാകണമെങ്കിൽ അവർക്ക് ജനസംഖ്യാനുപാതികമായി അവർക്ക് ജോലി കിട്ടണം. രാഷ്ട്രീയ അധികാരം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു സമൂഹവും ഉയർന്നു വരൂ. ശക്തമായ ഒരു മഹിളാ സംഘടനയും ഞങ്ങൾക്കുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അനുവദിക്കുമെങ്കിൽ ഞാനൊരു കാര്യം പറയുകയാണ്. എൻ്റെ കയ്യിൽ ഒരധികാരവുമില്ല. എനിക്കുള്ള ആകെ അധികാരം കേരള ദലിത് ഫെഡറേഷന്റെ പ്രസിഡന്റ് സ്ഥാനമാണ്. ആ സംഘടനയുടെ നിയമാവലി അനുസരിച്ച് പ്രസിഡന്റിന് ചില വിവേചന അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് ഞാൻ പറയുന്നു, എൻ്റെ സംഘടനയിൽ ഇന്ന് വരെ ഒരു പുരുഷനല്ലാത്ത ഒരു സ്ത്രീയെയും എൻ്റെ സംഘടനയുടെ ഒരു ഭാരവാഹിയാക്കിയിട്ടില്ല. പക്ഷെ ഈ ഈ വനിതാ മതിലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ദലിത് ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറിയായി പി കെ രാധയെ തെരഞ്ഞെടുത്തായി നോമിനേറ്റ് ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
നല്ല നല്ല കാര്യമാണ്. അദ്ദേഹം തുടങ്ങിയപ്പോൾ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്.
നന്നായി നന്നായി.
മുഖ്യമന്ത്രി വിളിച്ചത് കൊണ്ടല്ല, പിണറായി വിജയൻ വിളിച്ചത് കൊണ്ടാണ് വന്നത് എന്നുള്ളതും കൃത്യമായൊരു നിലപാടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തല്ലെങ്കിലും ഞാൻ വന്നേനം.
ശ്രീമതി പുഷ്പവതി പൊയ്പാടത്ത്, ആന്തരികമായിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച് പ്രൊഫസർ പറയുമ്പോ എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു?
ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഒരുപാട് നല്ല വായനയും അറിവുമുള്ള ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ എവിടെയാണെന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം അവര് പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു നിലയിൽ അവരെവിടെയാണെന്നുള്ളത് ഇപ്പോഴും എനിക്ക് സംശയമാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വളരെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ആ അഭിപ്രായങ്ങളെ നമ്മൾ സ്വാംശീകരിക്കുകയാണെങ്കിൽ നല്ല ഒരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ, അവരെ അവരുടെ അഭിപ്രായങ്ങളെ കൂടി ഉൾക്കൊള്ളുകയാണെങ്കിൽ ഇതൊരു വലിയൊരു വിജയം ആയിട്ട് മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സി എം, ഈ ജാതിമത ചിന്തകൾക്ക് ജാതിക്ക് അതീതമായി സമത്വം എന്ന വലിയ ആശയത്തിലേക്ക് ഇത് എത്തപ്പെടുക, സ്ത്രീ സമത്വം. അപ്പോ എവിടെയെങ്കിലും നമുക്കൊരു പിന്നോട്ട് പോക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ തിരികെ പിടിക്കാനുള്ള ഒരു വലിയ ശ്രമമാണിത്. അതിൽ എത്രത്തോളം നമ്മൾ വിജയിക്കും?
ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല. നമ്മുടെ സമൂഹത്തിലെ മഹാഭൂരിഭാഗം സ്ത്രീകളും, അത് മഹാഭൂരിഭാഗം അക്ഷരാർത്ഥം തന്നെയാണ്, സമത്വം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ ഇപ്പോഴും സ്ത്രീകളിൽ ചിലര് വീടിനകത്ത് ഒതുങ്ങി പുരുഷാധിപത്യത്തിന് വിധേയരായി കഴിയുന്നവരുണ്ട്. അവരിൽ ചിലരെ ചില പരിപാടികൾക്കൊക്കെ പെട്ടെന്ന് രംഗത്ത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരും. എന്നാൽ അവരുടെ ഉള്ളിൽ പോലും ഈ സമത്വം വേണമെന്ന ചിന്തയുണ്ട്. അപ്പോ ഈ ആശയം സ്ത്രീ സമൂഹം പൊതുവെ ഏറ്റെടുക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് എല്ലാ വിഭാഗവും ഇപ്പോ ഇതിനു വേണ്ടി അണിനിരക്കുന്ന നില വന്നിട്ടുള്ളത്. എല്ലാവരും അനുകൂലിക്കുകയാണ്. ചില ശക്തികൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പോകാൻ ശ്രമിക്കുന്നത് ആരാ? സ്ത്രീകളല്ല, സ്ത്രീകളുടെ ഏതെങ്കിലും സംഘടനയല്ല. ഇതിനു വേണ്ടി ശ്രമിക്കുന്നത് പഴയ ജാതി അടിമത്ത രീതികൾ നവോത്ഥാന കാലത്തിന് മുൻപ് സ്വത്വമായി സ്വീകരിച്ചിരുന്നവരുണ്ട്. അവര് ഇപ്പോ പഴയ ആശയത്തിന്റെ തുടർച്ച എന്ന നിലക്ക് നവോത്ഥാന കാലത്തെ തള്ളിക്കൊണ്ട് ഈ പഴയ അവസ്ഥ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് നവോത്ഥാന കാലത്തിന് മുൻപ്, അതായത് വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചതിന് മുൻപുള്ള കേരളത്തെ തിരിച്ചു കൊണ്ടുവരാനാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത്രയും നന്നായി എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരൊരു ഇരുണ്ട യുഗത്തിന്റെ ഭാഗമാണ്. അതൊന്നും നമ്മുടെ നാടിന് നാട്ടില് സ്വീകാര്യമല്ല. നാടങ്ങനെ പരിവർത്തനം ചെയ്യപ്പെടില്ല. കാരണം ഒട്ടേറെ സംഘർഷങ്ങളിലൂടെ, പ്രക്ഷോഭങ്ങളിലൂടെ, പലവിധത്തിലുള്ള ഏറ്റുമുട്ടലുകളിലൂടെ ഒക്കെയാണ് ഈ നവോത്ഥാന പ്രക്രിയ ഇവിടെ വേരൂന്നിയത്. അതിന്റെ ഭാഗമായി പിന്നീട് നടന്ന സാമൂഹ്യമായ ഒട്ടേറെ മുന്നേറ്റങ്ങളുണ്ട്. ഇതിനെയൊന്നും തിരിച്ചു നടത്തിക്കാൻ കഴിയില്ല ആര് വിചാരിച്ചാലും. സമൂഹം ഇനി ഇവിടുന്ന് മുന്നോട്ട് പോവുക എന്നല്ലാതെ ഇവിടുന്ന് പുറകോട്ട് പോവുക എന്നത് പഴയ ഇരുണ്ട യുഗത്തിന്റെ മോഹികൾ ആഗ്രഹിക്കുന്നത് മാത്രമാണ്. പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. എല്ലാവരും ഇതിന്റെ ഭാഗമായി മാറുന്ന നിലയാണ് വരാൻ പോകുന്നത്. ഒരു മഹാസംഭവമായിരിക്കും വനിതാ മതിൽ, അതിലൊരു സംശയവും വേണ്ട.
ഇപ്പോൾ കവയിത്രി വിജയലക്ഷ്മി ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടുണ്ടത് കേൾക്കാം.
ഓ.
ഞാൻ പണ്ട് കണ്ട അയൽക്കൂട്ടം കുടുംബശ്രീ എന്ന പേരില് വളർന്ന് വികസിച്ച് പന്തലിച്ച് നമ്മുടെ സ്ത്രീകളുടെയും അതുവഴി കേരളത്തിന്റെയും സാമ്പത്തിക അടിത്തറയെ എപ്രകാരത്തിൽ പുരോഗമനപരമായി സ്വാധീനിച്ചു എന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഈ വനിതാ മതിലിനെ ഞാൻ ഇന്ന് കാണുന്നത് ആ അയൽക്കൂട്ടത്തിന്റെ സ്ഥാനത്താണ്. അത്തരത്തിലുള്ള സ്ത്രീകൾ ഈ വനിതാ മതിലിൽ പങ്കെടുക്കാൻ മുന്നോട്ട് വരികയും തങ്ങളുടെ അയൽപക്കക്കാരെയും നാട്ടുകാരെയും ഒക്കെ ഇതിൽ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നതോടുകൂടി ഓരോ വീട്ടിന്റെയും അകത്തളങ്ങളിലുള്ള പെൺകുട്ടികളെയും സമൂഹത്തിലെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നതിന് സാധിക്കും. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ വനിതാ മതിലിന് ഇന്നത്തെ സാമൂഹിക പരിതസ്ഥിതിയിൽ വലിയ പ്രസക്തിയുണ്ട്. ഈ വരുന്ന പുതുവത്സര ദിനത്തിൽ വനിതാ മതിൽ, അങ്ങനെ സ്ത്രീകളുടേതായ ഒരു കൂട്ടായ്മ, എത്രയും നല്ല ഒരാശയം, ഇത് മുന്നോട്ട് വെച്ചതിനും നടപ്പാക്കുന്നതിനും മുഖ്യമന്ത്രിയെയും നമ്മളെ നയിക്കുന്ന വിവിധ സംഘടനകളെയും എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം ഇതിൽ സർവാത്മനാ ഉള്ള സഹകരണവും. ഞാനിപ്പോ എൻ്റെ അയൽക്കാരിയോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ അവരും എൻ്റെ കൂടെ ഇതിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രീമതി വിജയകുമാരി, ഒരു പോരാട്ടത്തിന് കൂടി ഇറങ്ങണമെന്ന് തോന്നുന്നുണ്ടോ? കാരണം സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു, ഒരുപാട് വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇപ്പൊ എന്ത് തോന്നുന്നു?
ഉദാഹരണമായിട്ട് പറയാനാണെങ്കിൽ അമ്പത്തിരണ്ടിൽ നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം, അത് വളരെയേറെ കോളിളക്കം സൃഷ്ടിച്ച നാടകമാണ്. അത് മുഖാന്തരം എത്രയോ ജനങ്ങൾ പാർട്ടി എന്നില്ല ഒന്നുമില്ലാതെ ഈ ഞങ്ങളോടൊപ്പം സഹകരിച്ച് നാടകം കണ്ടു കഴിഞ്ഞിട്ട് ഇവരിയ്യോ തീർന്നോ തീർന്നോ എന്ന് ചോദിക്കും. അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഴയ ഈ ജാതി മതം പാർട്ടി ഒന്നുമില്ല ഈ നാടകം കാണാനിരിക്കുമ്പോൾ. അങ്ങനെ അപ്പോഴുണ്ടാകുന്ന ഒരു സംതൃപ്തി എനിക്ക് പറഞ്ഞു തീർക്കാനൊക്കെ. ഈ ബഹളങ്ങളെല്ലാം ഉണ്ടാകില്ലേ, അവര് പഴയ രീതിയിലോട്ട് കൊണ്ടുപോവുകയാണ്. അത് ശരിയല്ല.
അപ്പൊ ഒരു പോരാട്ടത്തിലൂടെ.
ആ ഞങ്ങള് പോരാട്ടത്തിന് തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി ശരി നമ്പൂതിരി സാർ, സുപ്രീം കോടതിയിൽ വ്യക്തികൾ ഈ ശബരിമല കേസിൽ കക്ഷി ചേർന്നിട്ടില്ല, പക്ഷെ അങ്ങേ കക്ഷിയാക്കി.
ആ.
മാത്രമല്ല, വളരെ ഈ വിധിന്യായത്തിലേക്ക് എത്തപ്പെട്ടതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം അങ്ങയുടെ മഹാക്ഷേത്രങ്ങളിലൂടെ എന്ന പുസ്തകവുമാണ്. ഈ ഇപ്പോഴത്തെ ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഈ സംഭവ വികാസങ്ങളെ എങ്ങനെയാണ് അങ്ങ് വിശകലനം ചെയ്യുന്നത്?
കേൾവി കേട്ട കേരളീയ നവോത്ഥാനം ഇന്ന് ഒരു വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ നാമജപം നടക്കുകയാണ്. നാമജപം ഒരു രാഷ്ട്രീയ സമരായുധമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ പിന്നോട്ട് നടക്കാനുള്ള ശ്രമമാണ്. അത് നടക്കുമോ ഇല്ലയോ എന്ന് വേറൊരു കാര്യം. എനിക്കതിനെക്കുറിച്ച് ഒരു കാര്യം പറയാനുള്ളത്, നാമജപം ഒരു ഈശ്വര ആരാധന സമ്പ്രദായമാണ്. ഞാൻ നാമജപത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയുടെ ശബ്ദതാരാവലിയിൽ നാമജപത്തെക്കുറിച്ച് പറയുന്നത് എത്രയും പതുക്കെ ഉച്ചരിക്കുക എന്നാണ് അർത്ഥം പറയണത്. ഇവിടെ നിന്ന് എന്താ നടക്കുന്നത്? മൈക്ക് വെച്ച് തെരുവുകളിൽ നാമജപ ഘോഷയാത്ര നടത്തുകയാണ്. അത് മുദ്രാവാക്യമാവാം, അട്ടഹാസമാവാം, കൊലവിളിയാവാം, പക്ഷെ നാമജപമാവില്ല. നാമജപം എന്ന് പറയുന്നത് ഒരു വ്യക്തി പരാശക്തിയുടെ മുമ്പിൽ അല്ലെങ്കിൽ പ്രകൃതിയുടെ മുമ്പിൽ നടത്തുന്ന ആത്മനിവേദനമാണ് ധ്യാനം. ആ ധ്യാനത്തിന്റെ ഒരു പ്രാഥമിക രൂപമാണ് നാമജപം. ആ നാമജപത്തെ ഇന്ന് വാസ്തവം പറഞ്ഞാൽ പറയുന്ന കുറച്ച് കടുപ്പമുള്ള ഭാഷയാണെങ്കിൽ പോലും ആ വാ നാമജപ ആഭാസമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളി ഈ സത്യം നിഷ്കളങ്കരായ സാധാരണ കുടുംബിനികള് ഇത് മനസ്സിലാക്കുന്നില്ല. അവർ തെറ്റിദ്ധരിക്കപ്പെട്ടാണ് ഇത് പോകുന്നത്. ഇന്ന് ഈ തെരുവിൽ നടക്കുന്ന കോലാഹലം എന്താണ്? ഈ സന്ദേശം ഇപ്പൊ മതിലിൽ എട്ടോ പത്തോ ലക്ഷം പേര് പങ്കെടുക്കുമായിരിക്കും, അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം പേര് പങ്കെടുക്കുമായിരിക്കും. ഈ മതിലിന് അകത്തും പുറത്തുമായിട്ട് അതിന്റെ എട്ടോ പത്തോ ഇരട്ടി സ്ത്രീജനങ്ങളുണ്ട്. അവര് രംഗത്ത് വരില്ല. അവരുടെ അടുക്കൽ ഗൃഹസദസ്സുകൾ മുഖാന്തരം പ്രചരണങ്ങളിലൂടെ പ്രചരണങ്ങളിലൂടെ യഥാർത്ഥ നാമജപം എന്താണ്, ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശം എന്താണ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ചുമതല ഈ മതിൽ ആസൂത്രണം ചെയ്തവർക്കും നമുക്കൊക്കെ ഉണ്ട്. ഈ മതിൽ ഇങ്ങനെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിന് ഈ ഗവൺമെന്റിനെയും സാമൂഹ്യ സംഘടനകളെയും ഞാൻ അഭിനന്ദിച്ചുകൊള്ളട്ടെ, ഹൃദയപൂർവ്വം അഭിവാദനം ചെയ്തോട്ടെ.
ശരി സി എം,
ഗവൺമെന്റിന്റെ പരിപാടിയല്ല അത്, സാമൂഹ്യ സംഘടനകളുടെ പരിപാടിയാണ്.
അതെ
ഞങ്ങൾ സാമൂഹ്യ സംഘടനകൾ യോഗം കൂടി അങ്ങനെ ഒരു തീരുമാനം,
അതെ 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 അതെ
അതെ,
ഗവൺമെന്റിന്റെ സഹായം ചോദിച്ചു, അവർ സഹായിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചു. എൽ ഡി എഫ് യോഗം കൂടി ഞങ്ങളെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. മറ്റു കക്ഷികൾ നവോത്ഥാനത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതുമായി സഹകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അല്ല ഗവൺമെന്റ് പ്രോഗ്രാം അല്ല.
അത് ശ്രീ പി രാമഭദ്രൻ അദ്ദേഹം അങ്ങനെ പറയുമ്പോഴും ഇതിൽ പങ്കെടുത്ത ചില നേതാക്കളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമവും ചിലരൊക്കെ നടത്തി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
ആ ഇതാണ് ശരി, ശ്രീ രാമഭദ്രൻ പറഞ്ഞതാണ് ശരി. ഒരു സാമൂഹ്യ സംഘടനകളുടെ യോഗം ഇത്തരമൊരു കാര്യം ഇന്ന് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രത്യേക സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് ചേർന്നിരുന്നു. ആ യോഗത്തിൽ വന്ന നിർദ്ദേശമാണ് സ്ത്രീകളുടെ വിപുലമായൊരു പരിപാടി നടക്കണം. അതിങ്ങനെ ചർച്ച ചെയ്ത് വന്നപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു വനിതാ മതിലായിക്കൂടാ എന്നും ചോദ്യങ്ങൾ വന്നു. അങ്ങനെ അവിടെ വെച്ചാണ് വനിതാ മതിൽ എന്ന ആശയത്തിന് രൂപം നൽകുന്നത്. ഇവിടെ ബഹുമാനായ നമ്പൂതിരി പറഞ്ഞതുപോലെ പത്തോ ഇരുപതോ ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അൻപത് ലക്ഷം സ്ത്രീകളെങ്കിലും ഈ മതിലിന് ഭാഗമായി വരാനിടയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാൽ അതിൽ കൂടുതലേക്കും പോകാം. കാരണം അത്ര കണ്ടുള്ള ഉത്സാഹമാണ് ഇപ്പോ എല്ലാ സ്ത്രീ സംഘടനകളുടെയും ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സാമൂഹ്യ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് ചരിത്രം കോറിയിടുന്ന വലിയൊരു സംഭവമായി മാറും. എന്നാൽ നേരത്തെ പറഞ്ഞ ശക്തികളുടെ പിന്തുടർച്ചക്കാര് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് പല വിധത്തിലും ശ്രമിക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുത്ത സാമൂഹ്യ സംഘടനകളെ പിന്തിരിപ്പിക്കാനാകുമോ, വനിതകൾ വരുന്നതിനെ തടയാനാകുമോ, അത്തരത്തിലുള്ള നീക്കങ്ങളുണ്ട്. ഈ നീക്കങ്ങൾ എല്ലാ കാലത്തും പുരോഗമന പരിഷ്കരണ നടപടികൾ വരുമ്പോൾ ഉണ്ടാകാറുണ്ട്. അതിനൊന്നും വിധേയരാകാൻ സാധാരണഗതിയിൽ ആളുകൾ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത്തരം കാര്യങ്ങളെയൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് തന്നെ നല്ല മുന്നേറ്റം വനിതാ രംഗത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കാവുന്നത്.
നവോത്ഥാന മൂല്യങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ, വർഗീയതയ്ക്കെതിരെ കേരളത്തിൽ ഒരു വലിയ മതിൽ രൂപപ്പെടുകയാണ്. അത് കേരളത്തിലെ സ്ത്രീ ശക്തികളാണ് രൂപപ്പെടുത്തുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ആ മതിലിൽ അണിചേരാം. ബഹുമാനപ്പെട്ട സി എം, വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ബഹുമാന്യരായ പാനലിസ്റ്റുകളോടും നന്ദി അറിയിക്കുന്നു.
പൊരുതുവാൻ ഞങ്ങളീ തെരുവുകളിലുണ്ട്, മുലച്ചിപ്പറമ്പിലെ ചോരയാവാം. ആചാരമതിലുകൾ ഉയരുന്ന നേരത്ത് ആർത്തിരമ്പാനായൊരുങ്ങി ഞങ്ങൾ. പൊരുതുവാൻ ഞങ്ങളീ തെരുവുകളിലുണ്ട്, മുലച്ചിപ്പറമ്പിലെ ചോരയാകാൻ. ആചാരമതിലുകൾ ഉയരുന്ന നേരത്ത് ആർത്തിരമ്പാനായൊരുങ്ങി ഞങ്ങൾ.